നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നിലവിൽ പോർച്ചുഗീസ് ക്ലബ്ബായ Benfica യ്ക്ക് വേണ്ടിയാണ് അർജന്റീൻ സൂപ്പർ താരമായ Angel Di Maria കളിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്ന Copa America യിൽ Argentina യ്ക്ക് വേണ്ടി അദ്ദേഹം പങ്കെടുക്കും. അതിനുശേഷം Argentina ദേശീയ ടീമിൽ നിന്നും താൻ വിരമിക്കുമെന്ന് നേരത്തെ തന്നെ Di Maria വ്യക്തമാക്കിയിട്ടുള്ള ഒരു കാര്യമാണ്. മാത്രമല്ല, ഈ സീസണിന് ശേഷം അർജന്റീൻ ഫുട്ബോളിലേക്ക് മടങ്ങിയെത്താൻ താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് Di Maria നേരത്തെ പറയുകയും ചെയ്തിരുന്നു. അതായത് Rosario സെൻട്രൽ എന്ന അർജന്റീൻ ക്ലബിലൂടെ വളർന്നു വന്നിട്ടുള്ള താരമാണ് Di Maria. ആ ക്ലബിൽ തന്നെ കരിയർ അവസാനിപ്പിക്കാനാണ് തനിക്ക് ആഗ്രഹമെന്ന് Di Maria പറഞ്ഞിരുന്നു. Di Maria Rosario സെൻട്രലിലേക്ക് മടങ്ങിയെത്തും എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ അദ്ദേഹത്തിന് ഭീഷണി ലഭിച്ചിരുന്നു. അതായത് Di Maria മടങ്ങി വന്നാൽ അദ്ദേഹത്തെ വധിക്കുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് ഭീഷണിയായിക്കൊണ്ട് ലഭിച്ചിരുന്നത്. റൊസാരിയോയിലെ ഗവർണർ വിചാരിച്ചാൽ പോലും ഡിമരിയയെ രക്ഷപ്പെടുത്താൻ കഴിയില്ലെന്ന് അന്ന് അവർ ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ഡിമരിയക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്. അതായത് റൊസാരിയോയിലെ ഗ്യാസ് സ്റ്റേഷന് നേരെ മുഖംമൂടിധാരികൾ ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. അവർ അവിടെ ഒരു കുറിപ്പ് ഉപേക്ഷിച്ചു പോവുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ നിന്നെ കാത്തിരിക്കുകയാണ് Di Maria എന്നാണ് അവർ കുറിപ്പിൽ ഭീഷണിയായിക്കൊണ്ട് എഴുതിയിട്ടുള്ളത്. റൊസാരിയോയിലെ മയക്കുമരുന്ന് മാഫിയയാണ് ഇതിന് പിന്നിലെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. ഡ്രഗ് ട്രാഫിക്കേഴ്സിനെതിരെ പോരാടുന്ന ഒരു വ്യക്തിയാണ് Di Maria. ഇതാണ് ഈ ഒരു മയക്കുമരുന്ന് മാഫിയയെ ഇപ്പോൾ വിറളി പിടിപ്പിച്ചിരിക്കുന്നത്. തുടർച്ചയായി ഭീഷണികൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ Di Maria Argentina യിലേക്ക് മടങ്ങിയെത്താനുള്ള സാധ്യതകൾ ഇപ്പോൾ കുറവാണ് എന്നുള്ളത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമിയിലേക്ക് Di Maria പോയേക്കും എന്നുള്ള റൂമറുകളും ഇപ്പോൾ സജീവമാണ്. ഏതായാലും അതല്ല എങ്കിൽ അദ്ദേഹം പോർച്ചുഗീസ് ലീഗിൽ തന്നെ തുടരാനാണ് സാധ്യതകൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.